പുത്തൂർ ഗവൺമെന്റ് LP സ്കൂളിൽ സംഘടിപ്പിച്ച BRC തലം പഠനോത്സവം ഒല്ലൂക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KR Ravi ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പുത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അശ്വതി സുനീഷ് അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ മാറ്റപ്പെട്ട വിദ്യാലയങ്ങൾ ഇപ്പോൾ കൂടുതൽ ഉയർന്ന് 100% വിജയത്തിലേക്ക് എത്തിയെന്നും ഇതിന്റെ കാരണം എന്നത് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പരീക്ഷണങ്ങളും പുതിയ പാഠ്യപദ്ധതികളുമാണെന്നും ഇന്ന് ഓരോ വാക്കും കുട്ടികൾ നേരിട്ട് കണ്ടും കേട്ടുമാണ് പഠിക്കുന്നതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ KR Ravi പറഞ്ഞു. ഒല്ലൂക്കര BRC അംഗം ഫേബ K Davis പദ്ധതി വിശദീകരണം നടത്തിയ ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ PS Babu, Suresh Babu, Sini Pradeep Kumar, panchayat അംഗം ലിബി വർഗീസ്, സ്കൂൾ പ്രധാനാധ്യാപിക Rimsi Jose, school PTA president Chindu Chandran, MPTA president Megha Sumesh, SRG convener Soumya Sugathan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും പാഠഭാഗങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നു.
ഗ്രാമപ്പുറങ്ങളിലേക്ക് വിദ്യാഭ്യാസത്തിന്റെ മേഖലയിൽ മാറ്റി നിർത്തപ്പെട്ട സ്കൂളുകൾ കൂടുതൽ കൂടുതൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നു, കൂടുതൽ കൂടുതൽ വിജയം കൈവരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, 100% വിജയം കൈവരിക്കുന്ന സ്കൂളുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഹയർ സെക്കൻഡറി മേഖലയിലാണെങ്കിലും ശരി, ഹൈസ്കൂൾ മേഖലയിലാണെങ്കിലും ശരി, 100% വിജയം കൈവരിക്കുന്ന സ്കൂളുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പരീക്ഷണങ്ങളും പുതിയ പാഠ്യപദ്ധതികളുമാണ് എന്നതിലൊരു സംശയമില്ല. ഇപ്പൊ ഞാനൊക്കെ പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏറ്റവും ആദ്യം പഠിപ്പിച്ച വാക്ക്, മൊബൈലിലൊക്കെ ഒരു കോമഡി ഗാനം കേട്ട് നമ്മളൊക്കെ ചിരിച്ചിട്ടുള്ളത് പോലെ ഏറ്റവും ആദ്യം പഠിച്ചിട്ടുള്ള വാക്ക് എന്ന് പറഞ്ഞാൽ തറ. പാഠപുസ്തകത്തിലും അത് തന്നെയായിരുന്നു, തറ, പറ. അപ്പൊ ഈ തറയും പറയുമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് പുതിയ കാലത്ത് ഇനി തറയും പറയും ആണെങ്കിൽ തന്നെ എങ്ങനെയാണ് തറയും പറയും എന്നത് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് പഠിപ്പിക്കുന്ന തരത്തിൽ ഓരോ വിഷയത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഓരോ വാക്കും കുട്ടികളുടെ മനസ്സിൽ ഹൃദിസ്ഥമാക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള പാഠ്യപദ്ധതിക്കാണ് രൂപം കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
പഠനം തുടങ്ങുന്ന സമയത്ത് ഒരു പ്രവേശനോത്സവം വരുന്നുണ്ട്, അവസാനിക്കുന്ന സമയത്ത് ഒരു പഠനോത്സവം വരുന്നുണ്ട്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്കൂളുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉത്സവങ്ങൾ വേറെ. ഈ എല്ലാ ഉത്സവങ്ങളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടാണ് കുട്ടികളുടെ പിന്നെ പഠനാന്ത്യ പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പിക്കുന്നതും തയ്യാറെടുത്തു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഉന്നത വിജയം കൈവരിക്കാൻ ഉപകരിക്കുന്ന തരത്തിൽ അവരെ പ്രാപ്തമാക്കിയെടുക്കുന്നത്.